കോഴിക്കോട് വെള്ളിപ്പറമ്പിൽ കാർ വർക്ക്ഷോപ്പിൽ വൻ അഗ്നിബാധ. അഞ്ചു കാറുകൾ കത്തിച്ചാമ്പലായി. അപകടം ഇന്നലെ രാത്രി പതിനൊന്നരയോടെ.
നേരത്തെ ഞാൻ പറഞ്ഞതാണ്, ഒരു വണ്ടിയും കഴിച്ചതേ പൊട്ടിച്ച് തന്നെ ചെയ്യാൻ പറ്റും.
വെള്ളിപ്പറമ്പിൽ media one ഇന് സമീപത്തായി പ്രവർത്തിക്കുന്ന ചെട്ടിപ്പുറായിൽ അജയൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള അഞ്ജലി ഓട്ടോ ഗ്യാരേജിലാണ് തീപിടുത്തമുണ്ടായത്. അറ്റകുറ്റപ്പണികൾക്കായി നിർത്തിയിട്ടിരുന്ന അഞ്ച് കാറുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. ഗ്യാരേജിനും ഭാഗികമായി നാശനഷ്ടം സംഭവിച്ചു. Fire station officer M A Abdul Gafoor, assistant station officer M C Manoj എന്നിവരുടെ നേതൃത്വത്തിൽ മുക്കത്ത് നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘത്തിന്റെ നേതൃത്വത്തിലാണ് തീയണച്ചത്. മീൻചന്ത, ബീച്ച് എന്നീ ഫയർ സ്റ്റേഷനുകളിൽ നിന്നുള്ള യൂണിറ്റുകളും സ്ഥലത്തെത്തിയിരുന്നു. രാത്രി പതിനൊന്നരയോടെയാണ് തീ പടർന്നത്. രക്ഷാപ്രവർത്തനം പുലർച്ചെ വരെ നീണ്ടു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. ഗ്യാരേജിൽ നിന്ന് തീ ഉയരുന്നത് നാട്ടുകാർ കണ്ടതോടെ മുക്കം ഫയർ സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു. News desk, Kozhikode.